സാധാരണക്കാർക്കും ജർമ്മൻ ഭാഷ മിതമായ നിരക്കിൽ പഠിക്കാൻ അവസരവുമായി എറണാകുളം വൈറ്റിലയിലെ ബ്രിസ്റ്റോൾ ഇന്റർനാഷണൽ അക്കാദമി. പ്ലസ് ടുവിന് തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ മാർക്ക് നേടിയ തെരഞ്ഞെടുക്കപ്പെടുന്ന എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് സൗജന്യ പഠനവും അക്കാദമി നൽകുന്നു.
ഓൺലൈനായും ഓഫ്ലൈനായും പഠനം നടത്താം. ജർമ്മൻ ഭാഷ പഠിക്കാൻ ഒരാൾക്ക് അറുപത്തിനാലായിരം രൂപയാണ് സാധാരണ ഫീസ് വരുന്നത്. ഇതിനു പുറമെ ജർമ്മനിയിലേക്ക് പോകുന്ന നഴ്സുമാർക്ക് ജർമ്മൻ ഭാഷ സൗജന്യമായി പഠിക്കാൻ അവസരം ഒരുക്കുന്നതിനോടൊപ്പം ഫ്രീ റിക്രൂട്ട്മെന്റും നൽകും. കൂടാതെ യു കെ, കാനഡ, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് പോകുന്നവർക്ക് പ്രോസസ്സിംഗ് ഫീസും ഒഴിവാക്കി I L T S ഫീസും പരീക്ഷാ ഫീസും റീഫണ്ട് നൽകുകയും ചെയ്യുമെന്ന് academy M D Lakshmi P G വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് ജർമ്മൻ ലാംഗ്വേജ് തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ മാർക്കുണ്ടെന്നുണ്ടെങ്കിൽ ഇരുപത് കുട്ടികൾക്ക് നമ്മൾ ഫ്രീ ആയിട്ട് സൗജന്യമായി വർഷത്തിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് ജർമ്മൻ ലാംഗ്വേജ് സ്വാഭാവികമായിട്ട് ഇപ്പോൾ പഠിക്കുന്നതിന് ഒരു അറുപത്തി നാലായിരം രൂപയാണ് ഞങ്ങൾ ഈടാക്കുന്ന ഒരു ചാർജ് എന്ന് പറയുന്നത്. അതൊരു രണ്ട് ലക്ഷം രൂപ വരെ മറ്റ് പല സ്ഥാപനങ്ങളിലും വാങ്ങുന്നുണ്ട്. അത് വളരെ കുറഞ്ഞ ചിലവിലാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് മൂവായിരത്തോളം കുട്ടികൾ നമുക്ക് വന്ന് നല്ല രീതിയിലുള്ള റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ അതിന് പുറമെ നമുക്ക് പഠിക്കാൻ ഇപ്പോൾ സാമ്പത്തികമായി ബിലോ പോവർട്ടി ലെവലിൽ കാറ്റഗറിയിൽ വരുന്ന കുട്ടികളിൽ പലർക്കും ഈ ലാംഗ്വേജ് പഠിക്കണമെന്നും വിദേശത്ത് പോയി ഫ്രീ ആയിട്ട് സൗജന്യമായിട്ടാണ് ഇത് നഴ്സിംഗ് പഠിക്കുന്നത്. കാരണം നമുക്ക് ഒരു ഒരു നാലഞ്ച് വർഷം മുന്നേ വരെ ഉള്ള കാര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് വിദേശത്ത് പോയി പഠിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം സാമ്പത്തികം നമുക്ക് ഉണ്ടാവണം. പക്ഷേ ഇപ്പോഴത്തെ ഒരു സമയത്ത് ജർമ്മനി പോലുള്ളൊരു രാജ്യത്ത് പോയി പഠിക്കണം എന്നുണ്ടെങ്കിൽ പാവപ്പെട്ട കുട്ടികൾക്കോ അല്ലെങ്കിൽ പണക്കാർ കുട്ടികൾ അങ്ങനെയൊന്നുമില്ല.